ഹായ് ഫ്രണ്ട്സ്, കുറേ നാൾ എമ്പുരാൻ്റെ പിറകെയായിരുന്നു മാധ്യമപ്പട. അതിനനുകൂലമായി പ്രതികൂലമായി സംസാരിക്കുന്ന മാധ്യമപ്പടകളും ഉണ്ടായിരുന്നു. എമ്പുരാൻ്റെ ടീം വർക്കിന് അറിയാം എമ്പുരാൻ ഇപ്പോൾ നടക്കുന്ന വിവാദത്തിൽ നിന്നും തലയൂരാനായി ഇതേ നാണത്തെ ഒരു സബ്ജക്റ്റ് കിട്ടണമെന്ന്. അതിനവർ ശ്രമിച്ചുകൊണ്ടിരുന്നു, പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, ഇനി കുറച്ച് നാളത്തേക്ക് എമ്പുരാന് വിശ്രമമാകാം. അങ്ങനെ ഇരിക്കെ ദിലീപിൻ്റെ പുതിയ പടം റിലീസ് ചെയ്യാനായി ഒരുങ്ങിയാണ്. തൽക്കാലം എമ്പുരാൻ്റെ സമയം നല്ലതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ മാധ്യമപ്പട ദിലീപിനെ പുറകെയാണ്. ദിലീപിനെ പൂട്ടാനായി റിപ്പോർട്ടർ ചാനലിന് പ്രത്യേക താല്പര്യമുണ്ടെന്ന് കൂട്ടിക്കും. റിപ്പോർട്ടർ ചാനൽ ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്തേക്ക് എന്തോന്നറിയാവോ? പൾസർ സുനിയുടെ വെളിപ്പെടുത്തലായിരുന്നു. അവരുടെ ഫ്ലാഷ് ന്യൂസ്. ഇവരുടെ ഫ്ലാഷ് ന്യൂസ് കണ്ടപ്പോൾ ചിരിയാണ് എനിക്ക് വന്നത്. ദിലീപ് വിഷയത്തിൽ മാധ്യമങ്ങൾക്കുള്ള പങ്കും ദിലീപിനും ആരൊക്കെയോ ചേർന്ന് ഒതുക്കി എന്നുള്ളതും വ്യക്തമാണ്. ദിലീപ് വിഷയം വന്നപ്പോൾ ദിലീപിനെ ഏറ്റവും കൂടുതൽ മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നതും അതിനുവേണ്ടിയായിരുന്നു. ആഹോത്രം പണിയെടുക്കുന്നതും വേണു എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ ബന്ധു. വളരെ ചീപ്പായ മാധ്യമ പ്രവർത്തനം എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒരു പ്രവൃത്തിയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏപ്രിൽ പതിനൊന്നാം തീയതി ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് വിധി വരും. അതിൽ ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹത്തിന് നയിക്കുന്ന ഒരു തെളിവും ഇതുവരെ കോടതിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചുനാൾ ജയിലിൽ അദ്ദേഹം ക്രെഡിബിലിറ്റി തകർത്ത് സിനിമാ ലോകത്ത് ഇൻഡസ്ട്രിയിൽ നിന്നും മാറ്റി നിർത്താനായിരുന്നു ഇവരുടെയൊക്കെ ശ്രമം. അതൊരു പരിധിവരെ വിജയിക്കുമെന്ന് പറയാം. അദ്ദേഹത്തിന് സിനിമയിൽ ഇറങ്ങുമ്പോൾ പൊന്തി വരാനുള്ള വിവാദം പോലെയാണ് ഇപ്പോൾ കേസിന്റെ വിധി വരാറായപ്പോൾ ഗൂഢാലോചന നടത്തി ദിലീപിനെ കേസിൽ നിന്നും ഒഴിവാക്കിയേക്കെ എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധം ഒരു നെഗറ്റീവ് സൃഷ്ടിക്കാൻ കൂടിയാണ് ഈ വൃത്തികെട്ട ചാനലിന് കളിക്കുന്നത്. അഖിൽ മാരാർ പറഞ്ഞവരെ ഒളിക്യാമറ എന്ന് പറയുന്നത് തൊട്ട് മുന്നിലെടുത്ത വിഷ്വൽ വീഡിയോ അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ആ തരത്തിലായിരുന്നു വിഷ്വൽസ്. ദിലീപ് ഈ വിഷയത്തിൽ കൂടിയ എന്നൊക്കെ കുറച്ചെങ്കിലും തലനാരയ്ക്ക് സ്ഥിരത ഉള്ളതിനൊക്കെ മനസ്സിലാക്കുന്ന കാര്യമേ ഉള്ളൂ. മുമ്പ് ശ്രീലേഖയുടെ റിപ്പോർട്ട് ദിലീപ് നിരപരാധിയാണെന്ന് റിപ്പോർട്ട് കൊടുത്തതാണ്. വീണ്ടും ആരൊക്കെയോ ദിലീപ് പ്രതിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലേ ആ റിപ്പോർട്ടൊക്കെ തള്ളിക്കളഞ്ഞത്. ദിലീപിനെ തന്നെ പ്രതിയാക്കിയേ പറ്റൂ എന്നവർ നിശ്ചയിച്ച പോലെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അത് നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ നിരപരാധി ഒരാൾ ദിലീപും കൂടിയാന്ന് ഞാൻ പറയും. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദിലീപിനെ വെറുക്കുന്നവരോട് മുൻവിധിയോടുകൂടി ആരെയും ചവിട്ടിത്താക്കാൻ ശ്രമിക്കരുത്. ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ക്രൂശിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ വേദന സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നത്. മോഹൻലാൽ ലൂസിഫർ പറഞ്ഞ ഒരു വാക്ക് ഞാനിവിടെ റിപ്പോർട്ടർ ചാനലിന് വേണ്ടി ഓർപ്പിക്കുകയാണേ. സത്യം പറഞ്ഞ് ഉപജീവനം നടത്തുന്നവർ കള്ളം മാത്രം വിറ്റ് ജീവിക്കും. സത്യമല്ലേ? ഓക്കെ, ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിന്ന ഷോർട്ട് ബ്രേക്ക്.